Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് മാസങ്ങളായിട്ട് സ്വർണത്തിൻ്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ 70,000 രൂപ കടക്കും എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ വിവാഹ ആവശ്യങ്ങൾക്ക് മറ്റും വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടിലായിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വർണത്തിൻ്റെ വില കുറയുമോ എന്ന് ചോദിച്ചാൽ അതൊരു സംശയം മാത്രമാണ്. അപ്പോൾ ഈ 2-3 ദിവസങ്ങളിലായിട്ട് സ്വർണത്തിന് ഒട്ടും തന്നെ കുറയാതെ വമ്പൻ കുതിച്ചു കയറ്റം തന്നെ ആയിരുന്നു. ഇന്നലത്തെ സ്വർണ്ണവില ഗ്രാമിന് 20 രൂപ കൂടി 8,310 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 66,480 രൂപയുമായിരുന്നു. ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില സ്വർണം വാങ്ങുന്നവർക്ക് കുറച്ച് ആശ്വാസം പകർന്നുകൊണ്ട് ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് 8,270 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 66,160 രൂപയുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.